ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ മദേഴ്സ് ഡേ കേട്ടോ. ലേറ്റായി പോയി വിഷ് ചെയ്യാൻ, എന്നാലും എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ മദേഴ്സ് ഡേ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് കോക്ടെയിൽസിൻ്റെ കളക്ഷനാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് 3.5 months, 3.5 മാസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിൽ ഗ്രേ കോക്ടെയിലും ഉണ്ട്, പേളും ഉണ്ട് കേട്ടോ, പേൾ കോക്ടെയിലും ഉണ്ട്. അപ്പോൾ ഇത് 3 പെയറാണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കേരളത്തിലെല്ലായിടത്തും ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്, ബേർഡ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങളെ കാണിക്കാം. കാണിച്ച ബേർഡ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പർ 9744508861. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഹാപ്പി മദേഴ്സ് ഡേ.
ഇതിൽ ഗ്രേ കോക്ടെയിൽ വന്നിട്ട് മെയിൽ ബേർഡും പേള് ഫീമെയിൽ ബേർഡുമാണ് കേട്ടോ. ടോട്ടൽ 3 പെയറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 3.5 മാസം പ്രായമായ ബേർഡ്സാണ് കേട്ടോ. DNA എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപയാണ് കേട്ടോ. ഒരു പെയറിൻ്റെ വില 2500 രൂപയാണ്. ഓക്കെ, എൻ്റെ കോൺടാക്റ്റ് നമ്പർ 9744508861. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ സ്ഥലവും ഡീറ്റെയിൽസും ഏത് ബേർഡാണ് വേണ്ടതെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ടിട്ടിരുന്നാൽ ഞാൻ അതിന് മറുപടി അയക്കുന്നതാണ് കേട്ടോ.